ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചാവക്കാട് താങ്ങും തണലും കൂട്ടായ്മ ട്രസ്റ്റ് ഓഫീസ് ചാവക്കാട് ബീച്ച് റോഡ് petrol പമ്പിനു മുന്നിൽ ഉദ്ഘാടനം ചെയ്തു. N K Akbar M L A ഉദ്ഘാടനം നിർവഹിച്ചു. താങ്ങും തണലും ട്രസ്റ്റ് പ്രസിഡന്റ് ഷജി വലിയകത്ത് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി അബ്ദുള്ള തെരുവത്ത് ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഗുരുവായൂർ A C P T S Sinoj മുഖ്യാതിഥിയായി. Ward councillor K P Ranjith Kumar, കൌൺസിലർമാരായ M R Radhakrishnan, Faisal Kanampully, K V Shanavas, Ummu Hussain, trust രക്ഷാധികാരി doctor Muhammad Shafi, C A Gopaprathapan, advocate Nivedita Subramanian, advocate Muhammad Basheer, Joji Thomas, Rafi Valiyakath എന്നിവർ സംസാരിച്ചു. താങ്ങും തണലും ട്രസ്റ്റ് സെക്രട്ടറി മുഹമ്മദ് സാലിഹ് കൊല്ലംകുഴി സ്വാഗതവും കൺവീനർ ഷെരീഫ് ചോലക്കുണ്ടിൽ നന്ദിയും പറഞ്ഞു. ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ആവശ്യമായ ഡ്രസ്സുകൾ വിതരണം ചെയ്തു. അംഗങ്ങളായ നാസർ പറമ്പൻസ്, സിയാദ് അലി, അബ്ദുൽ ഖാദർ, ഷിഹാബ് മണത്തല, ഷിഹാബ് ചീനപ്പുള്ളി, റജിൻ മുജീബ്, ഡോക്ടർ നാദിർ അബ്ദുൾ റസാഖ്, സി കെ ഷരീഫ് എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.